ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ജോലിയൊക്കെ നോക്കുന്നത് അവിടം വരെയായി? നിങ്ങളുടെ ലൈഫൊക്കെ എങ്ങനെയുണ്ട്? ഹാപ്പി ആയിട്ട് പോകുന്നില്ലേ? ഇന്ന് ഞാനിവിടെ വന്നതേ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്. നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ എനിക്ക് രണ്ട് മൂന്ന് കമന്റുകൾക്ക് റിപ്ലൈ ചെയ്യണമെന്നുണ്ട്. അതായത് കോമൺ ആയിട്ട് ഇവിടെ ചോദിക്കുന്നത്, എനിക്കൊരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്കൊരു ജോലി സെറ്റാക്കാൻ പറ്റുമോ എന്നൊക്കെയാണ്. സത്യത്തിൽ ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ ഇവിടെ മിനിസ്റ്ററെയോ അല്ലെങ്കിൽ ഏതെങ്കിലും എം പിയെയോ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോലെ ഇവിടെ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലൊരു ജോബ് നമുക്കിവിടെ കിട്ടുകയേയില്ല. എല്ലാം ഇമിഗ്രേഷനിലൂടെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇമിഗ്രേഷൻ വെബ്സൈറ്റിലൂടെ ചെയ്യാം. നിങ്ങൾക്ക് വിസ എടുക്കണമെങ്കിൽ അത് ഇമിഗ്രേഷൻ വെബ്സൈറ്റിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ നേരിട്ട് സി വിയും കവർ ലെറ്ററും ഉപയോഗിച്ച് ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടൂ. അല്ലാതെ മറ്റൊരാളുടെ സഹായത്തോടു കൂടി ജോലി കിട്ടുക ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ പൊളിറ്റീഷ്യൻസിന് പൈസ കൊടുത്തിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിവിടെ ഒരിക്കലും അതിവിടെ സാധിക്കില്ല. ന്യൂസിലൻഡിലും ഓസ്ട്രേലിയ അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒരിക്കലും അതിവിടെ സാധിക്കില്ല. ഇവിടെ നേരായ വഴിയിലൂടെയുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഇമിഗ്രേഷനിലൂടെയാണ്. നിങ്ങൾക്കൊരു വിസ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇമിഗ്രേഷനിലൂടെ നേരിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ കമ്പനിയിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം. അല്ലാതെ ഒരു ഏജൻസിക്കും മറ്റുള്ളവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള അനുവാദമില്ല. ഇപ്പൊ നിങ്ങൾക്കിവിടെ ഒരു ഏജൻസി വഴി ഒരു ജോലി കിട്ടുകയാണെങ്കിൽ ആദ്യം തന്നെ അവർ നിങ്ങളുടെ സ്കിൽ അസസ് ചെയ്യും. ആ സ്കിൽസ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കി അതിൽ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ മാത്രമേ അവർ നിങ്ങൾക്ക് വേണ്ടി ജോലിക്ക് അപ്ലൈ ചെയ്യുള്ളൂ. എന്നിട്ടാണ് നിങ്ങളുടെ സി വിയും കവർ ലെറ്ററും അയച്ചു കൊടുത്ത ഒരു ജോലിയുടെ ഇന്റർവ്യൂ നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. ഏജന്റ് ആയിരിക്കും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. നേരിട്ടുള്ള ഇന്റർവ്യൂ ലാസ്റ്റ് ആയിരിക്കും. ഇവിടെ ഒരു ജോലി കിട്ടണമെങ്കിൽ എല്ലാ എംപ്ലോയേഴ്സും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ജോബ് നോട്ടിഫൈ ചെയ്യാതെ അവർക്കിവിടെ എംപ്ലോയീസിനെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആദ്യം തന്നെ അവർ ജോബ് നോട്ടിഫൈ ചെയ്യണം. നോട്ടിഫൈ ചെയ്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കണം. അതിൽ നിന്ന് അവർ ഇന്റർവ്യൂ ചെയ്യണം. ഇന്റർവ്യൂവിന് ശേഷം മാത്രമേ നിങ്ങൾക്കിവിടെ ജോലി കിട്ടൂ. അപ്പൊ അതുകൊണ്ട് എളുപ്പ വഴിയിലൂടെ ആർക്കും ജോലി കിട്ടാമെന്ന് വിചാരിക്കുകയേ വേണ്ട. നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എംപ്ലോയർ നേരിട്ട് ഇന്റർവ്യൂ ചെയ്ത് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ആ ജോലി നിങ്ങൾക്കിവിടെ കിട്ടും. ഒരു ഏജന്റ് വഴിയാണെങ്കിൽ ഏജന്റ് ആദ്യം നിങ്ങളെ ഇന്റർവ്യൂ ചെയ്ത് നിങ്ങൾ ആ ജോലിക്ക് വളരെ ആപ്റ്റാണെന്ന് തോന്നിയാൽ അത് എംപ്ലോയേഴ്സിന് സജസ്റ്റ് ചെയ്യും. എന്നിട്ട് എംപ്ലോയേഴ്സ് കൂടി ഇന്റർവ്യൂ ചെയ്തിട്ടായിരിക്കും നിങ്ങളെ ആ ജോലിക്ക് എടുക്കുക. അല്ലാതെ ആർക്കും ഒരു ജോലി വാങ്ങിച്ചു തരാനുള്ള അനുവാദം ഇവിടെ ഇല്ല. നമ്മൾ സ്വയം വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ജോലികളൊക്കെ കിട്ടൂ. പിന്നെ ഈയിടെയായിട്ട് ഒരു ഏജൻസി ദുബായ് ബേസ്ഡ് ആയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഫേക്ക് ആയിട്ടുള്ള ഏജൻസിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഏജൻസിയെ നമ്മൾ സമീപിക്കുമ്പോൾ ആദ്യം ഒരു പൈസ ഒന്നും ചോദിക്കില്ല. അവരാദ്യം തന്നെ നമ്മുടെ സ്കിൽ അസസ്മെന്റ് ഫ്രീ ആയിട്ട് ഇവിടെ ചെയ്യും. എന്നിട്ട് അതിൽ പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഫോളോ അപ്പ് ചെയ്യും. അപ്പോഴും നിങ്ങളോട് പൈസ ചോദിക്കില്ല. പിന്നീട് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമെന്ന് പറയും. അവർക്ക് ടൈപ്പ് ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്കായിരിക്കും നിങ്ങളെ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി അയക്കുന്നത്. ഇപ്പൊ ഒരു അയ്യായിരം രൂപയ്ക്കൊക്കെ ചെയ്യേണ്ട ചെക്കപ്പ് ആയിരിക്കും പതിനയ്യായിരമോ ഇരുപതിനായിരമോ കൊടുത്ത് നിങ്ങൾക്ക് അവിടെ ചെയ്യേണ്ടി വരുന്നത്. ബാക്കി പണം ആ ഹോസ്പിറ്റൽ ഈ കമ്പനിയുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ അതിൽ നിന്ന് അവർക്ക് കൂടെ പണം കിട്ടും. പിന്നെ നിങ്ങളോട് പറയും, ഒരാൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത്ര രൂപ വേണം എന്ന് പറയും. അത് നിങ്ങൾ ഇമിഗ്രേഷന്റെ സൈറ്റ് എടുത്ത് നോക്കുമ്പോൾ ശരിയായിരിക്കും. അപ്പൊ ആ പണം കൊടുക്കാൻ പോകുമ്പോഴായിരിക്കും ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കൂടി കൊണ്ടുവരണമെന്നുണ്ടോ? എങ്കിൽ അവർക്കും വിസ എടുക്കാം, അവർക്കും ഇത്രയും രൂപ തന്നെ അടക്കേണ്ടതായിട്ട് വരും എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഫാമിലിയെ കൊണ്ടുപോകാനായിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ? ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളും ഉണ്ടെങ്കിൽ ഈ നാല് പേർക്കുള്ള ഇമിഗ്രേഷനിൽ അത്യാവശ്യമുള്ള പണം അതും അവർ കൈക്കലാക്കും. അതിനുശേഷം അവര് അവരോട് നമ്മൾ ചോദിക്കും, നിങ്ങളുടെ ഫീസ് ഇപ്പൊ തരണോ? വേണ്ട എന്ന് പറയും. കുറച്ച് ഡിലേ വരുമ്പോഴ് നമ്മൾ വീണ്ടും അവരോട് കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പൊ അവർ പറയും, ആ നിങ്ങൾക്ക് ജോലി വേണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തന്നേക്കാന്ന് പറയും. അപ്പൊ നമ്മൾ പറയും, അയ്യോ വേണ്ട, ഞങ്ങൾക്ക് ജോലി മതി എന്ന് പറയും. പിന്നീട് വിസ ഇത്ര ദിവസത്തിനുള്ളിൽ വരും എന്ന് നിങ്ങളെ അറിയിക്കും. പിന്നെ അവരുടെ അഡ്രസ്സേ ഉണ്ടാവില്ല. അവരെ ഇമെയിൽ ചെയ്താൽ കിട്ടില്ല, ഫോൺ ചെയ്താൽ കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. ഇതുപോലുള്ള ഏജൻസികളുടെ തട്ടിപ്പുകളിൽ നിങ്ങൾ പെടാതിരിക്കുക. ഏജൻസി വഴി ഒരിക്കലും അപ്ലൈ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് സ്വയം ചെയ്തിട്ട് പറ്റുന്നില്ലെങ്കിൽ ഇമിഗ്രേഷനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ചില ലോയേഴ്സ് ഉണ്ട്. ആ ലോയേഴ്സ്, അതായത് രജിസ്റ്റേർഡ് ലോയേഴ്സ് ആയിരിക്കും അവര്. അവര് വഴി നിങ്ങൾക്ക് വിസ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കിപ്പോ പി ആർ വിസ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ വിസയാണെന്ന് അവരോട് അഡ്വൈസ് ചെയ്യും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ വിസ എടുക്കാനുള്ള സംവിധാനം അവരുണ്ടാക്കി തരും. അവർ രജിസ്റ്റേർഡ് ഏജൻസ് ആയതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ പറ്റിക്കില്ല. അതായത് നിങ്ങൾ അവർക്കെതിരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരിക്കലും അവർ നിങ്ങളെ പറ്റിക്കില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, രജിസ്റ്റേർഡ് ലോയേഴ്സുമായിട്ട് മാത്രം കോണ്ടാക്ട് ചെയ്യുക. അല്ലാതെ ഫേക്ക് ഏജൻസികളിലൊക്കെ പോയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോകുന്നില്ല.
ഇപ്പൊ ഈയിടെയായിട്ട് ഏജൻസിക്ക് പൈസയൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും ജോലി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു ഏജൻസിയെ സജസ്റ്റ് ചെയ്യാത്തത്. അപ്പൊ ഇതുപോലെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം പോയി ഡ്രൈവേഴ്സ് ലൈസൻസ് ഒക്കെ എടുക്കുക, I L T S try ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂട്ടാൻ ശ്രമിക്കുക. നിങ്ങളുടെ പോയിന്റ്സ് കൂടുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള പാത എളുപ്പമായി തീരുന്നത്. അപ്പൊ അതിനുവേണ്ട ശ്രമങ്ങളൊക്കെ ചെയ്യുക. ഏതെങ്കിലും ഒരു ജോലിയിലെ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിനു വേണ്ടി ശ്രമിക്കുക. അവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഏജൻസി വഴി ആരും അപ്ലൈ ചെയ്യരുത്. ഏജൻസികൾ എല്ലാം ഫേക്കാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങളെ പറ്റിച്ചേക്കാം. അതായത് അഞ്ചു ലക്ഷം രൂപയൊക്കെ ചെലവ് വരുന്ന സമയത്ത് ഒരുപക്ഷെ അവർ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിരിക്കും നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കൊടുക്കാൻ തയ്യാറാവും, കാരണം നിങ്ങൾക്ക് ജോലി അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്നെത്താൻ എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവരുടെ വലയിൽ വീഴാതിരിക്കുക. നേരിട്ട് ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങൾ എംപ്ലോയർക്ക് നേരിട്ട് ലെറ്റർ അയക്കുക, ഒരു കോണ്ടാക്ട് ലെറ്റർ അയക്കുക. എനിക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് അവിടെ ജോലി ചെയ്യാൻ അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, എന്നെ എനിക്ക് എന്തും പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള ഒരു ലേണിംഗ് കപ്പാസിറ്റി ഉണ്ട്, എനിക്കൊരു can do attitude ഉണ്ട്, ഇതൊക്കെയാണ് അവർ പ്രത്യേകിച്ച് ചോദിക്കുക. പ്രോബ്ലം സോൾവിങ് സ്കില്ലുണ്ട്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് അവർ ചോദിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എംപ്ലോയറെ ഇംപ്രസ് ചെയ്യുന്ന തരത്തിൽ ഒരു ലെറ്റർ അയച്ചു നോക്കുക. അതിന് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഈ ഏജൻസി വഴി പോകുന്നതിനേക്കാളൊക്കെ നല്ലത് ഇത്തരത്തിൽ നേരിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് ജോലി കിട്ടണമെങ്കിലും അതിന്റെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഈ രാജ്യങ്ങളിലൊക്കെ അത് നിർബന്ധമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസയിൽ ഇങ്ങോട്ട് വരാനായിട്ട് സാധിച്ചെന്ന് വരാം. ഇതിന് ഏജൻസിയുടെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നേരിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നേരെ വാ നേരെ പോ എന്നാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ കറപ്ഷനോ അല്ലെങ്കിൽ പണം കൊടുത്ത് ജോലി കിട്ടുന്ന സിസ്റ്റമോ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സിസ്റ്റമോ ഇവിടെ ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇത്തരം ഏജൻസികളെ സമീപിക്കാതിരിക്കുക. അപ്പൊ എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തോടെ ഞാനിവിടെ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ദിവസം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി കാണാം. അതുവരെ സി യു, ബൈ.